ഹായ് നമസ്കാരം. നമുക്ക് ശബരിമല സ്പെഷ്യൽ ഡ്രസ്സ് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. സ്വാമി അയ്യപ്പന്റെ പ്രിന്റോട് കൂടിയ കോംബോ ആയിട്ട് വരുന്ന ഷർട്ടാണ്. ദാ നമുക്ക് ആദ്യം വന്നു, നല്ല ബൾക്കായിട്ടാണ് വന്നത്. അപ്പൊ നല്ല രീതിയിൽ സെയിൽ ആയിട്ടുണ്ട്. ഇതിന് സെറ്റായിട്ടാണ് വരുന്നത്, മുണ്ടും ഷർട്ടും സെറ്റായിട്ട് വരുന്നുണ്ട്. നല്ല കോട്ടന്റെ മുണ്ടാണ്. ദാ ഈ ഒരു സെറ്റായിട്ട് കോംബോ ആയിട്ട് വരുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. 395 രൂപയ്ക്കാണ് ഈ ഒരു മുണ്ടും ഷർട്ടും കൂടെ സെറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ദാ അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഇത് നമുക്ക് ബൾക്കായിട്ട് ഒരുപോലെ ഡ്രസ് കോഡായിട്ടൊക്കെ എടുക്കണമെങ്കിൽ നേരത്തെയൊക്കെ ഓർഡർ തന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഐറ്റം എടുക്കാൻ പറ്റും. നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് നമുക്ക് ഐറ്റം വരുന്നത്. ആദ്യ ഒരു പ്രാവശ്യം വന്നു, നല്ല രീതിയിൽ സെയിലായി പോയിട്ടുണ്ട്. അപ്പൊ വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഒരുപോലെ ഡ്രസ് കോഡായിട്ടൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമുക്ക് സീസൺ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഇത് പിന്നീട് ഇതൊരു ഷോർട്ടേജ് വരും. അപ്പം ആവശ്യമുള്ള കസ്റ്റമർ നേരത്തെ നേരത്തെ ഇത് ബുക്ക് ചെയ്യുകയാണെങ്കിലും എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരു മോഡലിൽ കോംബോ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്ന സൈസ് ലാർജ് ആണ്, ലാർജ് സൈസ് ആണ്. കണ്ടോ, ഈ സൈസ് XXL സൈസിൽ വരുന്നതാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് 395. നോർമലി ഒരു 495 500 രൂപ റേറ്റ് വരുന്ന കോംബോ സെറ്റ് ആണ്. നമ്മളുടെ ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ബൾക്കായിട്ട് ഒരുപോലെ ഒരുപാട് ആൾക്കാർ കൂട്ടമായിട്ട് പോകുന്നവരുണ്ട്. അപ്പൊ ഒരു സെറ്റായിട്ട് ഒരുപോലെ ഡ്രസ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് സീസണ് മുന്നേ ആണെങ്കിൽ ഇത്തരത്തിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു കോമ്പാണൊക്കെ തന്നെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ശബരിമലയ്ക്ക് പോകുന്ന എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും കുട്ടികളുടെ മുതൽ കാവിക്കൈലി, കറുപ്പ് ഷർട്ട്, അത്തരത്തിൽ കൊച്ചു കുട്ടികളുടെ ഫ്രോക്ക്, അതുപോലുള്ള എല്ലാ ഐറ്റവും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാർക്ക് കൊടുത്തോണ്ട് പോകാൻ പറ്റിയ ബ്ലാക്ക് സാരി, നീല സാരി, അതെല്ലാം നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഈ ഒരു സീസണ് നല്ല അടിപൊളി ശബരിമല ഡ്രസ്സുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരാൻ പറ്റാത്തവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഇത്തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മളുടെ ഷോപ്പിലുള്ള എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ഓക്കെ.